Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് സെറ്റ് മുണ്ടും സെറ്റ് സാരിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു മെറൂൺ ഷെയ്ഡാണ്. അതിൻ്റെ ബോർഡർ വന്നിരിക്കുന്നത് മെറൂൺ ഷെയ്ഡാണ്. അതിങ്ങനെ ഫുള്ളായിട്ട് ബോർഡറുണ്ട് മെറൂൺ ഷെയ്ഡിൽ. അതുപോലെ തന്നെ സെറ്റ് സാരിയിലും മുണ്ടിലും രണ്ടിലും സെയിം തന്നെയാണ് ഇങ്ങനെ ബോർഡർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ ഫൈവ് ആണ്. Free shipping ആണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. നല്ല റിച്ച് എന്നാ പറയണേ ബോർഡറാണ് വന്നിരിക്കുന്നത്. കശവുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്രീൻ ഇതുണ്ട്. അതിൻ്റെ മറ്റേ സൈഡിലെ ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ആ മുന്താണിയിലെയും മുണ്ടിലെയും ബോർഡർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ മറ്റേത് സെയിം ആയിട്ടുള്ള ഇങ്ങനത്തെ ജസ്റ്റ് ബോർഡർ, ഇങ്ങനത്തെ ഈ ബോർഡറും അതിൻ്റെ കൂടെ ആ പൂക്കളും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഒരു വെറൈറ്റി കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാണകപ്പച്ച പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ നല്ല പൂക്കൾ കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലുണ്ട്. അതിൻ്റെ ബോർഡറിൽ ഇങ്ങനെ ഇങ്ങനെയാണ് അതിൻ്റെ ബോർഡറിൽ പൂക്കൾ വരുന്നത്, ഇങ്ങനെ വരും. അതുപോലെ തന്നെ അതിൻ്റെ സെറ്റ് മുണ്ടിൻ്റെ ഇങ്ങനെയാണ് വരുന്നത്. ബോർഡറിൽ ഇതുപോലെ രണ്ട് സൈഡിൽ ബോർഡറിൽ ഇങ്ങനെ പൂക്കളുമുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു ബോർഡറും അതിൻ്റെ സൈഡിലുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂ, റോയൽ ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിനകത്തൊരു ടെമ്പിളിൻ്റെ ഒരു ബോർഡർ, ടെമ്പിൾ ബോർഡറായിട്ടുള്ള റോയൽ ബ്ലൂവിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. അതുപോലെ അതിൻ്റെ സൈഡിൽ ബോർഡർ വരുന്നത് ഇങ്ങനെ ടെമ്പിൾ തന്നെ ഇങ്ങനത്തെയാണ് സൈഡ് ബോർഡർ വരുന്നത്. ഫുള്ളായിട്ടുണ്ട് ഇങ്ങനെ. ഇതാണ് സൈഡിലെ ബോർഡർ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് വൺ ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല റിച്ചാണ് വന്നിരിക്കുന്നത്. എന്നാ പറയണേ, മെറൂണും ഗ്രീനും കൂടെയുള്ള നല്ല ബോർഡറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ് സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കട്ടിക്കുള്ള ബോർഡാണ് ബോർഡറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് സൈഡിലെ ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്. ഇത് മുന്താണിയിലെ ബോർഡർ ഇങ്ങനെ, മുണ്ടിലെയും ബോർഡർ ഇങ്ങനെ വരും. സൈഡിലെ ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് എയ്റ്റ് സിക്സ് സീറോ. എല്ലാം free shipping ആണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് സെറ്റ് സാരി കാണാം. ഇത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ അതിൻ്റെ ബോർഡർ നോക്കിക്കേ, അതിന് ഇങ്ങനെ ഒരു ബോർഡറും ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഈ സെയിം പ്രിൻറ്റ് തന്നെ ബോർഡറിലും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ സാരി വരുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഉള്ളിൽ ഫുള്ളായിട്ട് ഇങ്ങനത്തെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ നയൻ എയ്റ്റ് ആണ്, Free shipping. അടുത്ത് വന്നിരിക്കുന്ന ഒരു ആലിലയുടെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ നല്ലൊരു ബോർഡർ വന്നിട്ടുണ്ട്. അത് ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ഗ്രീന് അതുപോലെ തന്നെ ആലിലയുടെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. അതിൻ്റെ ബോർഡർ ഇങ്ങനെ വരും. ഇത് ഫുള്ളായിട്ട് ഈ ഡിസൈൻ, ആലിലയുടെ ഡിസൈൻ ഫുള്ളായിട്ട് സാരിയിലുണ്ട്. അകത്തുള്ളിലെല്ലാം ഈ ആലില ഡിസൈനുണ്ട്.
ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്, Free shipping. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ബോർഡർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സൈഡ് ബോർഡർ ഇങ്ങനെ ലൈറ്റ് കളറിലും പിന്നെ ഇതുപോലത്തെ ടെമ്പിളിൻ്റെ ഒരു ഡിസൈനും ഉണ്ട്, ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്ത് ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്, പൂക്കൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫുള്ളിൽ ഉള്ളായി ഉള്ളിൽ ഫുള്ളായിട്ട് ഇങ്ങനെ പൂക്കൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി എയ്റ്റ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്, Free shipping. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ഗ്രീനിൽ, ഡാർക്ക് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സെവൻ ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ലതായിട്ടിങ്ങനെ ഡിസൈനുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലും ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്, നല്ല ഡിസൈനാണ്. ഇതിൻ്റെ ഉള്ളിലും ഇതേപോലെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ ഡിസൈൻ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് eight seven five free shipping. അങ്ങനെ സെറ്റ് മുണ്ടിൻ്റെയും സെറ്റ് സാരിയുടെയും കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.